കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെ ഒരു പ്രൊമോ പുറത്തുവിട്ടായിരുന്നു. അതായതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് അഥവാ മോഹൻലാലിന് ഒരു മത്സരാർത്ഥിയോടും പ്രത്യേക സ്നേഹമോ പ്രത്യേക ദേഷ്യമോ ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണെന്ന്. പക്ഷേ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരേ സംഭവത്തിലെ രണ്ട് നിലപാട്, മോഹൻലാലിൻ്റെ രണ്ട് നിലപാടാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് അനീഷ് അനീഷിന് സ്റ്റാർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് അനീഷ് സമരം ചെയ്തു. അപ്പോൾ മോഹൻലാൽ പറഞ്ഞ ഡയലോഗാണ്, അയ്യോ എന്താ മോനെ, അതൊക്കെ അവർക്ക് തോന്നണ്ടേ തരാൻ, സ്റ്റാർ തരാൻ തോന്നണ്ടേ, അതൊക്കെ സമരം ചെയ്താണോ മേടിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം വീഡിയോ.
ഒരു സ്റ്റാർ തന്നില്ലെന്ന് പറയട്ടോ.
അതെ, ഞ- എനിക്ക്
അങ്ങനെ നമുക്ക് അങ്ങനെയാണോ ഒരാൾ തരുന്നതല്ലേ?
അതൊക്കെ അവർ തരുന്നതല്ലേ, അതായത് നമ്മൾ സമരം ചെയ്ത് മേടിക്കേണ്ട സാധനമല്ല എന്ന്. ഇതേ മോഹൻലാൽ അതിന് ശേഷം അഭിലാഷ് സ്റ്റാറിന് വേണ്ടി സമരം ചെയ്തപ്പോൾ പറയുന്ന ഡയലോഗ്, ആ അവശ അവകാശങ്ങൾ ചോദിച്ച് വാങ്ങിക്കണം. അതിൻ്റെ വീഡിയോ കാണാം.
ഇടയ്ക്ക് ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി.
അതെ അതെ അല്ല സാറേ.
സ്റ്റാർ സ്റ്റാർ വേണം, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക.
അതെ.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു ലാലേട്ടൻ? എത്ര സ്റ്റാൻഡാണ്? ചിലരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക, ചിലവർ അവകാശങ്ങൾ ചോദിക്കാൻ പാടില്ല, അവർ സ്വയം തരണം. എന്താണ് ലാലേട്ടാ ഇത്?